തെക്കൻ ഗാസയിലെ റഫയിൽ ആക്രമണത്തിനൊരുങ്ങിയെന്നും ഇനി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അനുമതി മാത്രം മതിയെന്നും ഇസ്രയേൽ സേന. ആയിരക്കണക്കിന് സൈനികരെയാണ് റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിന് ഇസ്രയേൽ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നത്. 12 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ആയിരങ്ങളുടെ കൂട്ടക്കുരുതിക്കാവും വഴിയൊരുക്കുക. എന്നാൽ ഒഴിപ്പിക്കലും ആക്രമണവും ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് സൈന്യം വ്യക്തമാക്കി. rafah ആക്രമണത്തിന് അനുമതി നൽകിയെന്ന വാർത്ത അമേരിക്ക തള്ളി. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ rafah ആക്രമണം പാടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി പെന്റഗണും അറിയിച്ചു. ഈജിപ്ത് ഉൾപ്പെടെ മേഖലയുടെ സുരക്ഷയ്ക്ക് വൻ ഭീഷണിയാകും rafah ആക്രമണമെന്ന് പലസ്തീൻ സംഘടനകളും മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനുള്ള പുതിയ സൈനിക സഹായം അടുത്ത മണിക്കൂറുകളിൽ തന്നെ കപ്പൽ മാർഗം അയക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞു. US Congress പാസാക്കിയ പാക്കേജിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടർ നടപടിയുണ്ടാവും. വിവിധ അമേരിക്കൻ സർവകലാശാലകളിൽ പടരുന്ന പലസ്തീൻ ഐക്യദാർഢ്യവും യുദ്ധവിരുദ്ധ പ്രക്ഷോഭവും അമർച്ച ചെയ്യാൻ കടുത്ത നടപടികൾ സ്വീകരിച്ച് ഭരണകൂടം രംഗത്തെത്തി. സെമിറ്റിക് വിരുദ്ധ പ്രക്ഷോഭമെന്ന ലേബൽ ചാർത്തിയാണ് വിദ്യാർത്ഥികൾക്കെതിരെ നടപടി തുടരുന്നത്. ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ 10 വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. ഹാർവാർഡ് സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധ ക്യാമ്പ് തുറന്നു. ഇസ്രയേൽ വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ സുരക്ഷയില്ലാത്ത സാഹചര്യം പൊറുപ്പിക്കാനാവില്ലെന്ന് US പ്രതിനിധി സഭാ സ്പീക്കർ പറഞ്ഞു. ഹമാസ് അനുകൂല പ്രക്ഷോഭം അമർച്ച ചെയ്യണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും ആവശ്യപ്പെട്ടു. ഗാസയിലെ നാസിർ അൽഷിഫ ആശുപത്രികളിൽ കണ്ടെത്തിയ കൂട്ടക്കുഴിമാടത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് യൂറോപ്യൻ യൂണിയനും ആംനസ്റ്റി ഇന്റർനാഷണലും വ്യക്തമാക്കി. ഗാസ ഭക്ഷ്യക്ഷാമത്തിന്റെ പടിവാതിക്കലാണെന്ന് UN ഏജൻസികൾ അറിയിച്ചു. iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ പാകിസ്ഥാൻ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. ഇസ്രയേൽ അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള 3 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് യമനിലെ ഹൂതികൾ അറിയിച്ചു. 200 ദിവസമായി തുടർന്ന ഇസ്രയേലിന്റെ ആക്രമണം ഗാസയെ തകർത്ത് തരിപ്പണമാക്കിയെന്നും അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും United National Relief and Works Agency പറഞ്ഞു. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കാനും ഗാസയെ പുനർനിർമ്മിക്കാനും വർഷങ്ങൾ വേണ്ടിവരുമെന്നും ഏജൻസി അറിയിച്ചു. യുദ്ധം 200 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഗാസയിൽ എല്ലായിടത്തും നാശനഷ്ടങ്ങളാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. 10 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. 75% ജനങ്ങളും ആഭ്യന്തരമായി പലായനം ചെയ്തു. അവശിഷ്ടങ്ങൾ നീക്കാൻ വർഷങ്ങൾ എടുക്കും. വെടിനിർത്തൽ മാത്രമാണ് അവശേഷിക്കുന്ന ഏക പ്രതീക്ഷയെന്ന് UNRWA സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. യുദ്ധത്തിൽ ഏകദേശം 23 ദശലക്ഷം ടൺ അവശിഷ്ടങ്ങളാണ് കുന്നുകൂടിയിരിക്കുന്നതെന്ന് UN agency കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. പൊട്ടിത്തെറിക്കാത്ത ആയുധങ്ങളും കെട്ടിട അവശിഷ്ടങ്ങളും നീക്കാൻ വർഷങ്ങളെടുക്കും. സ്കൂളുകൾ, ആശുപത്രികൾ, സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കെല്ലാം വ്യാപക നാശമാണ്. അതിനാൽ തന്നെ 2 ദശലക്ഷത്തിലധികം ജനങ്ങളുടെ ജീവിതത്തെ ഇത് സാരമായി ബാധിച്ചുവെന്നും UN agency വ്യക്തമാക്കി. അതേസമയം പലസ്തീൻ ജനതയ്ക്കായി പ്രവർത്തിക്കുന്ന UNRWAയ്ക്കുള്ള സഹായ വിതരണം പുനരാരംഭിക്കാൻ നോർവേ ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തിൽ ഏജൻസിയുടെ പ്രവർത്തകരും പങ്കാളിയായെന്നാരോപിച്ച് UNRWAയ്ക്കുള്ള സഹായ വിതരണം അമേരിക്ക ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ നിർത്തിവച്ചിരുന്നു. ഈ ആരോപണത്തിനെതിരെ ഇസ്രയേൽ തെളിവ് നൽകിയിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് നോർവേയുടെ ആഹ്വാനം. നിലവിൽ ജൂൺ വരെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടാണ് ഏജൻസിയുടെ കൈവശമുള്ളത് എന്ന് UN വക്താവും പറഞ്ഞു. News desk Keralakaumudi.